സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡിൻ്റെ സെയിം മോഡലിൽ തന്നെ വരുന്ന Goldplated മാലകളും വളകളും ലോക്കറ്റുകളും ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു തവണ അയക്കുന്നതിന് 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. പ്രീമിയം പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്ന ഒരു 8 പിടി ചെയിനാണ് ആദ്യം വരുന്നത്. അധികം വണ്ണമില്ലാത്ത നല്ല കട്ടിയുള്ള ചെയിനാണ്. ഗോൾഡൻ ഡിസൈനിലുള്ള ഒരു പൈപ്പും രണ്ട് സൈഡിലും ഗോൾഡൻ്റെ ബോൾസുമാണ് ഇതിൽ ഡിസൈനായി വരുന്നത്. ഗോൾഡിൻ്റെ കടുത്ത മഞ്ഞ നിറത്തിലല്ല ഈ ചെയിനുകളൊന്നും വരുന്നത് കേട്ടോ. ഒറിജിനലായി തോന്നുന്ന ടൈപ്പ് ചെയിനുകളാണ്. റേറ്റ് വരുന്നത് 280, 280. ഗോൾഡിൻ്റെ നൈസ് ബോൾസ് ചേർത്ത് വെച്ച പോലെയുള്ള ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണിത് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 4 നൈസ് ബോൾ ചെയിനുകൾ ചേർത്ത് വെച്ച പോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 290, 290. അടുത്തത് വരുന്നത് സവിതം മോഡൽ ചെയിനാണ്. മീഡിയം സൈസ് വണ്ണത്തിലാണ് ഈ ചെയിൻ വരുന്നത്. 8 പിടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത്ത് വരുന്നത് 6 പിടി ലെങ്ത്താണ്. 18 ഇഞ്ച് ടോട്ടൽ ലെങ്ത്ത് കേട്ടോ. 18 ഇഞ്ച് ലെങ്ത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് തലവഴിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ, കൊളുത്തൂരി ഇടേണ്ടി വരും. നെക്സ്റ്റ് വരുന്നത് നൈസ് ചെയിനേക്കാൾ കുറച്ചുകൂടി വണ്ണത്തിൽ വരുന്ന ഒരു 6 പിടി ലെങ്ത്ത് ചെയിനാണ്. സിംഗപ്പൂർ ഡിസൈനിൽ വരുന്ന ചെയിനാണ് ഇത്. ഇത് റൗണ്ട് ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340, 340. നെക്സ്റ്റ് വരുന്നത് വണ്ണം കുറഞ്ഞ ഒരു കയറുപിരി ചെയിനിൽ ഇടവിട്ട് മീഡിയം സൈസ് ബോൾസ് വരുന്ന ടൈപ്പാണ്. ഇതൊരു വെറൈറ്റി മോഡൽ ചെയിനാണ് കേട്ടോ. നല്ല ഉറപ്പുള്ള ഡിസൈനാണ് ഇത്. റേറ്റ് വരുന്നത് 340, 340. ഇതൊക്കെ നമുക്കൊരു വെറൈറ്റി മോഡലിലുള്ള താലി ചെയിനായിട്ടോ അല്ലെങ്കിൽ മീഡിയം സൈസ് പെൻഡൻറ്റുകൾ ഇട്ടോ യൂസ് ചെയ്യാം കേട്ടോ. നൈസ് ബോക്സ് ചെയിനിൽ 3 ഗോൾഡൻ ബോൾസ് ഇടവിട്ട് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. 8 പിടി ലെങ്ത്തിലാണ് ഈ ചെയിൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലുള്ള നൈസ് ചെയിനുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ. ബോൾസിൻ്റെ ഡിസൈൻ അടുത്തടുത്തല്ല വരുന്നത്. റേറ്റ് വരുന്നത് 230, 230. നൈസ് ബോക്സ് ചെയിനിൽ മീഡിയം സൈസ് ബോൾസ് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഗോൾഡൻ ബോൾസിൽ ചെറിയ ഡിസൈനുകളും വരുന്നുണ്ട് കേട്ടോ.
8 പിടി ലെങ്ത്താണ് ഇതിൻ്റെ നീളം വരുന്നത്. റേറ്റ് വരുന്നത് 230, 230. 8 പിടി ലെങ്ത്തിലുള്ള ചെറിയ ബോൾ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250, 250. 10 പിടി ലെങ്ത്തിലുള്ള മണിമാലകളും അവൈലബിൾ ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുള്ളായ ഗ്രീൻ കളർ ക്രിസ്റ്റൽസ് ബീഡ്സ് വരുന്ന 8 പിടി ലെങ്ത്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ലിമിറ്റഡ് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 370, 370. 2.5 സൈസിൽ വരുന്ന ഗ്രീൻ സ്റ്റോൺ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. കൈയുടെ പുറംഭാഗം വീതി കുറഞ്ഞ 2.6കാർക്കും ഇത് സ്യൂട്ടാവും കേട്ടോ. ലാസ്റ്റ് പീസുകളായതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 120, 120. സൂഫി സ്റ്റോൺ വരുന്ന സ്റ്റഡ്സാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പെയറിന് 90 റുപ്പീസ്. വൈറ്റ് സ്റ്റോണിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് 2.8 അളവുകാർക്ക് സ്യൂട്ടായിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് 150, 150. ഒരു പീസിന് 40 രൂപ മാത്രം വരുന്ന നൈസ് ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഓഫർ റേറ്റ് ആണ് കേട്ടോ. 2.4, 2.6 എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം സൈസ് വീതിയിൽ വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ 2.4, 6, 8 എന്നീ അളവുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് 80 റുപ്പീസ്, 80 രൂപ. ഇന്ന് നമ്മൾ കാണിച്ച ചെയിനുകൾക്ക് പറ്റിയ പെൻഡൻറ്റുകളാണ് നെക്സ്റ്റ് വരുന്നത്. ഈ പെൻഡൻറ്റുകളെല്ലാം മാറ്റ് ഫിനിഷിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് 60 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നതും ഒരു മാറ്റ് ഫിനിഷ് പെൻഡൻ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 റുപ്പീസ്. ഗോൾഡിൻ്റെ ചെറിയ ഹാങ്ങിങ്സ് വരുന്ന പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം മോഡലിൽ രണ്ട് പെൻഡൻറ്റുകൾ വരുന്നുണ്ട്. ഒരു പീസിന് 60 റുപ്പീസ്. സെൻറ്ററിൽ pink and white colour stones വരുന്ന മാറ്റ് ഫിനിഷ് പെൻഡൻറ്റുകളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 80 റുപ്പീസ്. ഇത് ഓഫർ റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള റിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 40 റുപ്പീസ്, 40.
ഗോൾഡ് ഡിസൈനിൽ വരുന്ന ഒരു റിങ്ങാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 50 റുപ്പീസ്. റിങ്ങുകളെല്ലാം അത്യാവശ്യം വണ്ണമുള്ള വിരലുകൾക്ക് യോജിച്ചതാണ് കേട്ടോ. സെൻറ്ററിൽ റൂബി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ്. ഗോൾഡൻ ഫിഷിൻ്റെ ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്. ഈ പെൻഡൻറ്റുകളെല്ലാം ലിമിറ്റഡ് പീസാണ് കേട്ടോ. സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോണും ചുറ്റുമായി റൂബി കളർ സ്റ്റോൺസും വരുന്ന പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 120, 120. ഫ്ലവർ മോഡലിലുള്ള ഒരു ചെറിയ പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്. സൂഫി സ്റ്റോൺ വരുന്ന നീളത്തിലുള്ള ഒരു ബ്ലാക്ക് പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 100 റുപ്പീസ്. വൈറ്റ് സ്റ്റോൺ ഡിസൈൻ വരുന്ന ഓപ്പൺ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ സ്റ്റോൺ ഡിസൈൻ വന്നിരിക്കുന്നത്. അളവ് വരുന്നത് 2.4 ആണ്. 2.2 അളവിലുള്ള ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ പീസ് മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റിങ്ങുകളാണ്. മുകളിൽ വരുന്ന നാല് റിങ്ങുകളുടെയും റേറ്റ് വരുന്നത് ഒരു പീസിന് 50 റുപ്പീസ്. ഏഴ് സ്റ്റോൺസ് വരുന്ന റിങ്ങുകളുടെ റേറ്റ് വരുന്നത് ഒരു പീസിന് 70 റുപ്പീസ്. നവരത്ന മോഡലിൻ്റെ സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ റേറ്റ് വരുന്നത് 120. വലിയൊരു വൈറ്റ് സ്റ്റോൺ മാത്രമായി വരുന്ന റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. ഹാർട്ട് ഷേപ്പിൽ വരുന്ന മൾട്ടി കളർ റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.